ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമാട്ടോ. ഇന്നലെയും മിനിങ്ങാന്നും എനിക്ക് നല്ല തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഞാൻ അമ്പലത്തിൽ പോയിരുന്നു, ഞാൻ ഷൂട്ട് ചെയ്യാൻ പോയിരുന്നു കേട്ടോ. അമ്പലം അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടുള്ളൂ കേട്ടോ. അപ്പം മിനിങ്ങാന്ന് പോയപ്പോൾ ഞാൻ രാവിലെ എടുത്ത വീഡിയോ ആയിട്ടോ ഇത്. എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ അമ്പലത്തിലെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവിടെയൊക്കെ ഷൂട്ടിനൊക്കെ ആയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നു, പക്ഷേ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പം രാവിലെ ഞാൻ എഴുന്നേറ്റു, ചക്ക പുഴുങ്ങിയായിരുന്നു കേട്ടോ അന്ന്. അപ്പം ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെറുജീരകം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാന്താരി മുളക്. ചക്ക നമ്മൾ ഒത്തിരി ഇട്ട വീഡിയോ ആണല്ലോ, അപ്പോൾ പിന്നെ അത് പ്രത്യേകം കാണിക്കേണ്ട. കണ്ടില്ലേ, കാന്താരി മുളകൊക്കെ അരച്ച് നമുക്ക് ഈ ചക്കയൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ചെറുള്ളി ആട്ടോ ചേർത്തിരിക്കുന്നത്. ചെറുള്ളി, കുരുമുളക് പൊടി, കാന്താരി മുളക്, നമ്മുടെ തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കുക. നമ്മൾ കുറേ ഇട്ടാണല്ലോ ചക്കപ്പുഴുക്കിൻ്റെ വീഡിയോ. അപ്പോൾ ചക്കയൊക്കെ രാവിലെ അരിഞ്ഞ് ഫ്രിഡ്ജ് വെച്ചിരുന്നായിരുന്നു കേട്ടോ. തലേ ദിവസം ഫ്രഷ് ആയിട്ടുള്ള എടുക്കാൻ പറ്റിയില്ല കേട്ടോ കൂട്ടുകാരെ, തിരക്കായിരുന്നു, അമ്പലത്തിൽ പോകണ്ടേ. അപ്പം അമ്മ രാവിലെ കരിയാപ്പില എടുത്തുകൊണ്ട് വന്നു. ഇത് കണ്ടില്ലേ നമ്മുടെ പനിക്കൂർക്ക. ഇതൊക്കെ നല്ലോണം ഇവിടെ ഇങ്ങനെ നമ്മുടെ അവിടെ വെള്ളം ചാടുന്ന ഒരു ഭാഗമായതുകൊണ്ട്, നമ്മുടെ മോട്ടർ ഇട്ട വെള്ളം ചാടുന്ന ഭാഗമായിട്ട് നല്ലോണം നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ചക്ക അരിഞ്ഞു വെച്ചേ. അപ്പോൾ ഫ്രിഡ്ജ് വെച്ചിരുന്ന ചക്ക രാവിലെ അരിഞ്ഞു വെച്ചു. പിന്നെ അമ്മ കറിവേപ്പിലയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിലാട്ടോ വേവിക്കുന്നത്. ഈ അപ്പച്ചെമ്പില്ലേ, ഇഡ്ഡലി പാത്രം, ഇതിലിട്ടാട്ടോ നമ്മൾ ചക്ക വേവിക്കുന്നത്. അപ്പോൾ അതിൽ നല്ല ഒതുങ്ങി വേകുവാനും നല്ല എളുപ്പമുണ്ട്. നമ്മുടെ എന്താണ് നല്ല വ്യൂസ് വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ആദ്യമായിട്ട് ചക്കപ്പുഴുക്കിൻ്റെ ആ ചക്കപ്പുഴുക്കും നമ്മൾ ഈ പാത്രത്തിൽ തന്നെയായിട്ടായിരുന്നു വേവിച്ചത് കേട്ടോ. അതിന് എത്രയോ കെ വ്യൂസ് വന്നിരുന്നു കേട്ടോ ആ വീഡിയോയ്ക്കും. പക്ഷേ അന്ന് ഞാൻ വീഡിയോ അത്ര ഡെവലപ്ഡ് അല്ലായിരുന്നു. ആ വീഡിയോ ഇട്ടിട്ട് പിന്നെ ഞാൻ പുറകെ എന്താണ് തുടർച്ചയായിട്ട് വീഡിയോസൊന്നും ചെയ്യാറില്ലായിരുന്നു. അതുകൊണ്ട് അതിന് എത്ര റീച്ചായെന്നോ വ്യൂസ് ആയെന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നെ നോക്കിയപ്പോഴാണ് 18-20 K ഒക്കെ അതിൻ്റെ വ്യൂസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്നും അമ്മയാണ് ചക്ക വേവിച്ചത്, ഈ പാത്രത്തിലാണ് ചക്ക വേവിച്ചത് കേട്ടോ. അത് നമ്മുടെ പഴയ വീട്ടിൽ വെച്ചിരുന്നായിരുന്നു കേട്ടോ ആ വീഡിയോ എടുത്തതും അപ്ലോഡ് ചെയ്തതും ഒക്കെ. എനിവേ, എന്നാലും എന്തായാലും നമുക്ക് നമ്മുടെ ചക്കപ്പുഴുക്കിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ചക്കപ്പുഴുക്കിലേക്ക് ചക്കയിലേക്ക് നമ്മൾ കരിയാപ്പിലയും പിന്നെ വെള്ളവും ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലോണം ആവി വരണേ. പക്ഷേ ഇത് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടില്ല, നല്ല മഞ്ഞ കളറുള്ള ചക്കയായിരുന്നു കേട്ടോ. ലേശം മൂത്തും പോയിരുന്നു കേട്ടോ. എന്നാ ചക്ക ഞാൻ ഈ അരവിലേക്കാട്ടോ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. അപ്പം ചിലർ കറിവേപ്പില ഇതിൽ അരച്ച് കൊടുക്കും കേട്ടോ. ഞാൻ പിന്നെ അരച്ചില്ലായിരുന്നു, അരവിൻ്റെ കൂടെ അരച്ച് കൊടുത്താലും നല്ലതാട്ടോ. അപ്പം അത് കണ്ടില്ലേ, ചക്കൊക്കെ അരവൊക്കെ ചേർന്ന് നല്ലോണം നന്നായിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് നല്ലോണം അറിയാം ചക്ക പുഴുങ്ങാൻ കേട്ടോ.
അമ്മയ്ക്കല്ല കേട്ടോ, എനിക്കും അറിയുകയൊക്കെ ചെയ്യാം. പക്ഷേ അമ്മയുണ്ടെങ്കിൽ അമ്മയ്ക്കൊരു പ്രത്യേക കൈപ്പുണ്യമാണ് ചക്ക പുഴുങ്ങുന്നതിന്. അപ്പം ഞാൻ അമ്മയോട് പറയും, അമ്മ എല്ലാം ഞാൻ സജ്ജീകരിച്ച് കൊടുക്കും കേട്ടോ. അടുത്ത് നിന്നെല്ലാം റെഡിയാക്കി കൊടുക്കും. ഇളക്കലും അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ തേങ്ങയുടെ ഇത് ക്വാണ്ടിറ്റിയില്ലേ അത് എത്ര വേണം എന്നൊക്കെ ഞാനിങ്ങനെ ഡൗട്ട് ചോദിക്കും. പിന്നെ എന്തൊക്കെ ചേർക്കുന്ന കാര്യമൊക്കെ അമ്മ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ ഇപ്പോൾ അരവൊക്കെ എനിക്ക് കൂട്ടാൻ ശരിക്കും അറിയാം കേട്ടോ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ചക്കക്കുരു കണ്ടില്ലേ? അമ്മ ഈ ചക്ക പുഴുങ്ങുന്നതിന് ഇങ്ങനെ ചക്കക്കുരു ഇട്ട് കൊടുക്കും കേട്ടോ. അമ്മ പറയുന്നത് കൊതിക്കുരുവാന്ന് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഐഡിയ കേട്ടോ. പിന്നെ ഇത് നമ്മൾ കുറച്ച് മടൽ വെട്ടിയ ചക്കയുണ്ടായിരുന്നു കേട്ടോ. അമ്മ മടലും കൂടി വെട്ടിയായിട്ടാണേ. അപ്പം അത് നല്ല കേട്ടോ. അമ്മ പറയും നല്ല ചക്കയുടെ മടലും കൂടി എടുക്കുന്നതിന് കുഴപ്പമില്ലാന്ന്. ആ തരത്തിലുള്ള ചക്കയാട്ടോ പുഴുങ്ങിയത്. പിന്നെ ഇത് ഇന്ന് രാവിലത്തെ ആട്ടോ. അതുകൂടി ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്ലോഡ് ചെയ്തില്ലെങ്കിലും എടുത്തേലും വെക്കണം. നമ്മുടെ പൂച്ചപ്പം ചുടുന്ന, പൂച്ചപ്പം എന്ന് നമ്മൾ പറയും, കുമ്പിളപ്പം എടനയിലയും കൊണ്ട് ചുടുന്നൊരു അപ്പം കേട്ടോ. അതിൻ്റെ വീഡിയോസ് എടുക്കണം. അതുകൊണ്ട് ഞാൻ എന്ത് വിചാരിച്ചു, ഇന്ന് രാവിലെ എടുത്ത വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താമെന്ന് കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ ചപ്പാത്തി കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ കുക്കറിലാട്ടോ കഞ്ഞിയൊക്കെ വെച്ചത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എപ്പോഴും എഴുന്നേറ്റെന്നറിയോ? 1:30-ക്ക് എഴുന്നേറ്റു, നേരം വെളുത്തിട്ടില്ല. പിന്നെ എഴുന്നേറ്റു 2:30 3 മണിയായപ്പം നേരം വെളുത്തിട്ടില്ല. എന്തുകൊണ്ടാ? അമ്പലത്തിൽ പോകേണ്ട ഒരു ത്രിൽനെസ് അടിച്ചിട്ട് ഞാൻ ഉറക്കം പോലും എനിക്ക് ശരിയായില്ല. എന്തായാലും വേണ്ടില്ല, 4:30 ആയപ്പോൾ ഞാൻ ഉറക്കം തെളിഞ്ഞേറ്റു. അപ്പോൾ ഉണ്ട് അമ്മയും പുറകെ എഴുന്നേറ്റു എന്ന് ഞാൻ ചോദിച്ചു, അമ്മ എന്തിനാണ് എഴുന്നേറ്റ് വന്നത് എന്ന് ചോദിച്ചപ്പോൾ പറയാം, എനിക്ക് ആരെങ്കിലും എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിടന്ന ഉറക്കം വരികയില്ല. അപ്പോൾ അമ്മ എഴുന്നേറ്റ് വന്നു കേട്ടോ എൻ്റെ കൂടെ. ഇപ്പം നേരം 4:30 കഴിഞ്ഞ് 5 മണിയായിട്ടോ അമ്മ വന്നപ്പോൾ. ഒരു 5 മണി ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് തിളച്ച് വന്നു, ചപ്പാത്തിക്കുള്ള കുഴച്ചു. അങ്ങനെയൊക്കെ മോന് ടിഫിൻ കൊണ്ടുപോകണമല്ലോ, ലഞ്ച് അവൻ കൊണ്ടുപോവുകയാണല്ലോ ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ കുക്കറിൽ ചോറൊക്കെ അടച്ചു വെച്ചു കേട്ടോ. പിന്നെ ഉണ്ടാക്കിയത് നമ്മുടെ ഗ്രീൻ പീസ് കറിയാട്ടോ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയത്. അങ്ങനെ ചപ്പാത്തിയൊക്കെ റെഡിയായി. ഈ ചപ്പാത്തി ചുട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ചുട്ട് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓർത്തു എന്താണ് നമ്മുടെ കുമ്പിളപ്പത്തിന് കുറച്ച് പച്ചരി പൊടിച്ച് അതുകൂടി ചേർക്കണം. അപ്പം ഞാൻ തലേ ദിവസമേ വെള്ളത്തിൽ ഇട്ടിരുന്നു കേട്ടോ പച്ചരി. അപ്പോൾ ആ പച്ചരി ഞാൻ പൊടിച്ച് വറുത്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ വരുന്നതേ കുമ്പിളപ്പം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചാട്ടോ. അപ്പം നമ്മുടെ ഗ്രീൻ പീസ് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മ കടുക് വറുക്കും കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും തോന്നി ഞാൻ വേഗം ഷൂട്ടിങ്ങിന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് അമ്മയും കൂടി എൻ്റെ കൂടെ ആവുന്നത്ര ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ ഞാൻ അങ്ങ് പോവുക ചെയ്ത് ധാരാളം വർക്ക് പണിയും വേറെയും കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, ഞാൻ ഈ പൊടി വറുത്തോണ്ടിരിക്കുമ്പോൾ എനിക്ക് കോള് വന്നു, വീട്ടിൽ നിന്നിറങ്ങിയോ?
ചേച്ചി.
കൂട്ടത്തിലുള്ള കൂട്ടുകാരികളാട്ടോ വിളിച്ച.
നയനങ്ങളല്ലാതെ മനസ്സിന്റെ മുരളിയിൽ നിന്നാമമല്ല മറ്റൊന്നുമില്ലെനിക്കുരിയാടുവാൻ. മനസ്സിന്റെ മുരളിക്കുന്നു കണ്ണാ, പുഷ്പങ്ങളർപ്പിക്കുന്നു. യദുനന്ദനാ ശ്രീ ഗോപകുമാര. ആത്മാവിൽ കഥനത്തിൻ അഗ്നിയുമായി നിന്നെ അരളിപ്പുഗാനത്തിൽ കൃഷ്ണ കൃഷ്ണ. യദുനന്ദനാ ശ്രീ ഗോപകുമാര, യമുനാ പുളിനവി നിൻ പാദതളിരിലെൻ ദുഃഖത്തിൻ കണ്ണുനീർ പുഷ്പങ്ങളർപ്പിക്കുന്നു കണ്ണാ, പുഷ്പങ്ങളർപ്പിക്കുന്നു. യദുനന്ദനാ ശ്രീ ഗോപകുമാര.
ഇനിയും നമ്മൾ എങ്ങോട്ടാണെന്ന് അറിയോ കൂട്ടുകാരെ പോണത്? പുഴയിലേക്കാട്ടോ. അവിടെയാണ് കാഴ്ചകളൊക്കെ എത്ര രസമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് വന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ എന്ത് രസമാണ്. നമ്മുടെ തൂക്കുപാലമുണ്ട്. തൂക്കുപാലത്തോട് ചേർന്ന് ഈ തൂക്കുപാലത്തിൻ്റെ തൂണൊക്കെ വളരെ വലിപ്പത്തിലാട്ടോ കെട്ടിവെച്ചിരിക്കുന്നത്. വലിയൊരു തൂണാട്ടോ. പിന്നെ ഇതിൻ്റെ അറ്റം വരെ അങ്ങ് വരെ എത്തേ പിന്നെ അങ്ങോട്ട് കുറേ സ്ഥലങ്ങളാട്ടോ. നല്ല പച്ചപ്പുള്ള നല്ല മൈതാനം പോലത്തെ സ്ഥലങ്ങൾ. ആ പുഴയും പുഴയുടെ ഏരിയകളും ഒക്കെ എന്ത് ഭംഗിയാണ് കാണാനെന്നറിയോ.
അപ്പം ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനൂടിയാട്ടോ. ഇന്നലെ ഞാൻ വന്നിരുന്നു കേട്ടോ കൂട്ടുകാരെ ഇവിടെ. ഇന്നലെ ഇവിടെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ വന്നു വീഡിയോ എടുക്കാനാണ് വന്നത്. പക്ഷേ ഭയങ്കര വെയിലായിപ്പോയി, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇന്ന് രാവിലെ വന്നു കേട്ടോ. പിന്നെ ഞാനൊരു ചെറിയ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ പുഴയും പുഴയുടെ ഭാഗങ്ങളും പിന്നെ ഈ പുഴകൾക്ക് ഒത്തിരി കഥകൾ പറയാനുണ്ട് കേട്ടോ. കഥകളെന്ന് പറയുമ്പം അച്ഛനൊക്കെ എനിക്ക് പറഞ്ഞു തന്ന കഥകളാട്ടോ. ഈ പുഴയിൽ നിന്ന് ഇക്കരെ നിൽക്കുക അക്കരയ്ക്ക് നീന്തലായിരുന്നു കേട്ടോ ടാസ്ക്. അപ്പം അച്ഛനുണ്ട്, അച്ഛൻ്റെ എൻ്റെ അമ്മയുടെ ചേച്ചീൻ്റെ ഭർത്താവ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഈ പുഴയിൽ നിന്ന് അക്കരയ്ക്ക് നീന്തുന്ന സമയത്ത് ചാച്ചൻ മാത്രം ഈ പുഴയിൽ നീന്താതെ നിന്നു. അപ്പോൾ എന്തുകൊണ്ട് നീന്താത്തേന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി പറഞ്ഞു, എന്തുകൊണ്ടാണ് നീന്താത്ത, പുഴ അക്കരെ കിടന്ന് നീന്തെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഈ കക്ഷി നീന്തൽ തുടങ്ങി. നീന്തൽ തുടങ്ങിയപ്പോൾ പകുതി എത്തിയപ്പോൾ താന്നു പോയി കൂട്ടുകാരെ. പിന്നെ കിട്ടിയത് നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു കേട്ടോ. അന്നൊക്കെ ഇതുപോലെയല്ലേ ഈ പുഴ നിറഞ്ഞ് കവിഞ്ഞ പുഴയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു കഥയും കൂടിയുണ്ട് കേട്ടോ ഈ പുഴയ്ക്ക്. അപ്പം ഈ പുഴയിൽ നിന്നാണ്, അതുകൊണ്ട് എനിക്ക് ഈ പുഴയെക്കുറിച്ച് നല്ല ഓർമ്മകളൊക്കെ ആട്ടോ എൻ്റെ അച്ഛൻ പറഞ്ഞു തരും. ഈ അച്ഛനൊക്കെ നീന്തി കളിച്ചതും ജനിച്ചു വളർന്നതും ഒക്കെ ഈ പുഴയിൽ കൂടിയാട്ടോ. അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ ഓർമ്മ നിലനിർത്തുന്ന ഒരു പുഴയും കൂടിയാട്ടോ ഈ പുഴ. അപ്പോൾ ഈ പുഴ നിങ്ങൾക്ക് എനിക്കെത്ര എന്താണ് ഫേവറേറ്റ് ആയിരിക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ. അത്രയും ഫേവറേറ്റ് ആട്ടോ ഈ പുഴ. എൻ്റെ അച്ഛൻ്റെ അമ്മ, എൻ്റെ അച്ഛമ്മ ഒക്കെ കുളിച്ചതും ഒക്കെ എൻ്റെ അച്ഛമ്മ ജനിച്ചു വളർന്ന സ്ഥലമാട്ടോ. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഈ സ്ഥലം എനിക്ക് എപ്പോൾ എത്ര പ്രിയപ്പെട്ടതായിരിക്കുമെന്ന്. അപ്പം പിന്നെ ഞങ്ങളൊന്നും ഇങ്ങനെ ഇങ്ങോട്ടധികം അറ്റാച്ച്മെൻ്റ് ഒന്നും ഇല്ല കേട്ടോ. ഞങ്ങളൊക്കെ പിന്നെ വേറൊരു മേഖലയിലായിരുന്നു. അച്ഛമ്മേനെ പിന്നെ ഇവിടുന്ന് കല്യാണം കഴിച്ച് കൊണ്ടുവന്നില്ലേ. അച്ഛമ്മേനെ കല്യാണം കഴിച്ച് ഇവിടെ അടുത്തൊരു ഏരിയയിൽ തന്നെയാണ് അച്ഛമ്മേനെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത് കേട്ടോ. പക്ഷേ എനിക്ക് അച്ഛമ്മ ഇവിടുത്തെ കഥകളും പിന്നെ ഈ പുഴയുടെ കഥകളും ഒക്കെയും പറഞ്ഞൊക്കെ കേട്ടിട്ടുള്ള എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള അറിവുകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് ഈ പുഴ വളരെ പ്രധാനപ്പെട്ട പുഴയാട്ടോ. ഈ പുഴയുടെ ഓരോ ഭാഗങ്ങളും ഈ പുഴയുടെ കഥകളും ഒക്കെ കേട്ട് വളർന്ന കേട്ടോ ഞാൻ. അപ്പോൾ ഈ പാലമൊക്കെ പിന്നീട് നിർമ്മിച്ചതാട്ടോ. അന്നൊന്നും ഈ പാലം ഇല്ലായിരുന്നു. അവിടെ ആ ഇക്കരെ അക്കരെ കടത്ത് വേറെ എന്തൊക്കെ രീതിയിലായിരുന്നു കേട്ടോ. അപ്പം അന്നേരം ഇതൊക്കെയാ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം കണ്ടില്ലേ നമ്മുടെ അപ്പാപ്പൻ വരുന്നേ, ഭയങ്കര ഒരു എളിമയോടെ അപ്പാപ്പൻ മുണ്ടൊക്കെ അഴിച്ചിടാനായിരിക്കും.
അമ്പലത്തിൽ പോവാ, അമ്പലത്തിൽ പോവാ.
ഞാൻ പറഞ്ഞു വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. ഇങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ.
കണ്ടില്ലേ, കുട്ടികളൊക്കെ പുഴയിൽ കുളിക്കുക കേട്ടോ. എനിക്കും ഇറങ്ങി കുളിക്കാനാട്ടോ തോന്നിയത്. ഈ വെള്ളം എന്ത് രസമല്ലേ. ഈ വെള്ളം എല്ലാവരും കുളിക്കുന്നതൊക്കെ വെള്ളമായതുകൊണ്ട് നല്ല ശുദ്ധജലം തന്നെയാട്ടോ. അപ്പം ഈ പുഴയാണ് ഇരവഞ്ഞിപ്പുഴ എന്ന് പറയും. ഇതാണ് കേട്ടോ. ഇതിൽ നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് സഞ്ചരിച്ചാൽ നമ്മുടെ കാഞ്ചനമാല മൊയ്തീൻ്റെയൊക്കെ ആ സങ്കല്പവും അവരുടെ നൊസ്റ്റാൾജിയ നിറഞ്ഞയും ഒക്കെ പുഴയാട്ടോ. ഇപ്പം ഈ പുഴയ്ക്ക് അങ്ങനെയും കുറേ കഥകൾ പറയാനുണ്ട് കേട്ടോ. ഇതിൻ്റെ താഴെ വെച്ചാട്ടോ ഷൂട്ടിങ്ങൊക്കെ നടന്നത്. അപ്പോൾ ഈ പുഴ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തന്നില്ലേ, നിങ്ങൾക്കും മനസ്സിലായില്ലേ ഈ പുഴ ഏതാന്ന്? നമ്മുടെ മൊയ്തീൻ്റെ കാഞ്ചനമാല. അപ്പോൾ ഈ അന്നൊക്കെ ഇത് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന പുഴയാട്ടോ. ഇപ്പോൾ വെള്ളം ഒക്കെ കുറഞ്ഞ ഒരു സമയമായതുകൊണ്ടാട്ടോ ഇത്രയും പറ്റിയൊക്കെ പോയത്. അപ്പം കുറേ കഥകളും എന്താ ഓർമ്മകളും ഒക്കെ നിറഞ്ഞ ഈ പുഴ, ഞാൻ ഈ പുഴയും ഈ അമ്പലവും ഒക്കെ പ്രദേശവും ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ കുളിക്കാൻ പറ്റിയില്ല, ഞാൻ വെള്ളം തേകി എൻ്റെ സന്തോഷമൊക്കെ ഞാൻ അറിയിച്ചു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ എനിക്ക് ഈ പുഴയിൽ നിന്ന് കയറി പോരാനേ തോന്നിയില്ല. എന്തുകൊണ്ടെന്ന് ഞാൻ എത്ര ഹൃദയസാന്ദ്രമായ ഒരു അന്തരീക്ഷം കേട്ടോ. നമുക്കിവിടെ നിന്ന് കുറേ നേരം കൂടി ഇവിടെ നിന്ന് നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് എന്താണ് മനോഹാരിതയാട്ടോ ഈ പുഴയ്ക്ക് പറയാനുള്ളത്. ഈ പുഴയിൽ കൂടി എനിക്കറിയാം, വെറുതെ അല്ല ഇവിടെ ഒരു കാഞ്ചനമാലയും മൊയ്തീനും ഒക്കെ ഉണ്ടായ ഒരു അത്രയ്ക്ക് രസം കേട്ടോ.
ഇന്നലത്തെ ആ പാട്ടല്ലേ?
ഈ ഭംഗിയുള്ള ഈ സ്ഥലത്ത് പിന്നെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രണയകഥകളൊക്കെ ഉണ്ടാകാതിരിക്കുക അല്ലേ? അത്ര നല്ല അന്തരീക്ഷം, എന്താണ് ഹൃദയസാന്ദ്രമായ അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ ഞാനിങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ തൂക്കുപാലം, ഇത് താഴേന്ന് നോക്കുമ്പോൾ എത്ര ഭംഗിയിലാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കോ കൂട്ടുകാരെ. അപ്പം ഇവിടെയൊക്കെ നല്ല ഷൂട്ടിംഗ് പ്ലേസ് ആട്ടോ. ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഷൂട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. എല്ലാവിധ സപ്പോർട്ടും ഞാൻ ചെയ്തു തരും കേട്ടോ. അപ്പം മൊയ്തീൻ കാഞ്ചനമാല സിനിമ ഷൂട്ട് മാത്രമല്ല നമുക്കും ചെയ്യാമെന്ന് തെളിയിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ ഇതൊക്കെയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ അവിടെ നിന്ന് കുറേ വീഡിയോസിന് പോസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ ആറ്റുവഞ്ചിന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? ആ ആറ്റുവഞ്ചി എന്ന് പറയുന്ന സാധനങ്ങൾ എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതും കൂടി കാണിച്ചു തന്നിട്ട് ഇന്ന് വീട് പുഴയുടെയൊക്കെ ഏരിയയിലുണ്ടാകുന്ന കേട്ടോ. ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ ഈ ആറ്റുവഞ്ചിയെ പിടിച്ചും ആറ്റുവഞ്ചിയെ ചവിട്ടി പിന്നെ ആറ്റുവഞ്ചിയുടെ വടി ഒടിക്കുമായിരുന്നു കേട്ടോ. എന്തിനാണെന്നറിയാവോ? സ്കൂളിൽ നിന്നും മാഷുമാരെ തല്ലാൻ വടി ഒടിക്കാൻ പറയുമ്പം വേഗം പോയി ഞങ്ങൾ ഓടിച്ചുകൊണ്ട് വരിക ആറ്റുവഞ്ചിയുടെ വടിയായിരുന്നു കേട്ടോ. പക്ഷേ ഈ ആറ്റുവഞ്ചിക്കും അതുപോലെ ഒരുപാട് കഥകൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂത്ത് നിൽക്കുന്ന ആറ്റുവഞ്ചി കേട്ടോ ഞാൻ കണ്ടത്, നിറച്ചും കായ്കളായിട്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇതിനാണ് ആറ്റുവഞ്ചി എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ വടി കൊണ്ട് അടിച്ച നല്ല വേദന എടുക്കും കേട്ടോ. മാഷുമാരൊക്കെ പണ്ട് അടിക്കുന്നത് ഈ വടിയും കൊണ്ടായിരുന്നു കേട്ടോ, ആ ഓർമ്മയാണ്. അപ്പോൾ thank you for watching, thank you so much.